പൂന്തോപ്പിനകമതിൽ വിരിയുന്ന പൂവതിൽ പതിയുന്നു നിറമതിൽ പല ഭാവമിൽ. പൂപ്പേരിനടിവേരിനരികിൽ വിരിച്ചിട്ട കുറിയാണ് മതമെന്ന കഥ മനുജനിൽ. ഖുഷി ഹോഷ് ഫറഹേ സുറൂറേ സഅദാതു തോഷണ ഗുണാഗണ മുനാജാത്ത് ലില്ലാ. ഖുഷി ഹോഷ് ഫറഹേ സുറൂറേ സഅദാതു തോഷണ ഗുണാഗണ മുനാജാത്ത് ലില്ലാ. പച്ചമഞ്ഞ മഷിയിലുത്തരം തേടുവാൻ പുസ്തകം തട്ടി വിരലിട്ടു തേടി. നിറമേറി വരി നിന്ന വിരിപ്പൂവിലാകെയും നറുതേൻ തടഞ്ഞില്ലതിൽ വീഴുകയും. പാറിയേറി വഴികളേറെ മാറി പഠന ചുവടാട് പുകയാലെ
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് മനുഷ്യ സമൂഹത്തിന് പലതരത്തിലുള്ള സൗകര്യങ്ങളും സാധ്യതകളും ടെക്നോളജിയുടെയൊക്കെ സാധ്യതകളും ഒക്കെ നൽകുന്ന സമയത്ത് തന്നെ മനുഷ്യത്വത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾക്ക് വലിയ തോതിൽ പരുക്കുകളേൽക്കുന്നൊരു കാലമായിട്ട് മാറും.
പാറിയേറി വഴികളേറെ മാറി പഠന ചുവടാട് പുകയാലെ കോരി. ഉച്ചയൂണിൻ പൊതിഞ്ഞുള്ള ചോറു തനാഴി കീറി. വേച്ചു വേച്ചു ചലിക്കും നല്ലൊരൊച്ചു പോൽ ഊറ്റയേറ്റങ്ങളതിചിറ്റ് കേറി. പത്തു ഇതളൊത്ത പൂവൊത്തു ചേർന്നിത്തിരി കൂത്തുകൂടി പൂവിനിതളു പാറി. പത്തു ഇതളൊത്ത പൂവൊത്തു ചേർന്നിത്തിരി കൂത്തുകൂടി പൂവിനിതളു പാറി.